ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ ഒരൊറ്റ കിച്ചണിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു പുതിയ കിച്ചണാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു കിച്ചണിൻ്റെ full video hometour താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്.
ഈ ഒരു കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് അത്യാവശ്യം നല്ല സ്പേസിലായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഒരൊറ്റ കിച്ചണിൽ തന്നെ വിറകടുപ്പും മോഡുലാർ കിച്ചണും ഫ്രിഡ്ജും ഓവണും ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ഒക്കെ ഒരുക്കിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മുകളിലായിട്ട് ഓടാണ് വിരിച്ചിട്ടുള്ളത്. താഴെയായിട്ട് സീലിങ്ങും കൊടുത്തിട്ടുണ്ട്. ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ ഈ ഒരു കിച്ചണിൽ നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ വരുന്നത്. ഈ ഒരു ഭാഗത്താണ് ഫ്രിഡ്ജ് കൊടുത്തിട്ടുള്ളത്. ഫ്രിഡ്ജിനോട് ചേർന്ന് ഓവൻ വെക്കാനുള്ള ഒരു സ്റ്റോറേജ് യൂണിറ്റും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ലെങ്ത്തിലായിട്ടുള്ള വിൻഡോ നൽകി സ്ലൈഡിംഗ് ഡോറാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ആയിട്ടാണ് വിറകടുപ്പ് വരുന്നത്. വിറകടുപ്പിനോട് ചേർന്ന് സിങ്ക് കൊടുത്തിട്ടുണ്ട്. വിറകടുപ്പിൻ്റെ ആ ഒരു ഭാഗത്ത് കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. വിറകടുപ്പിന് മുകളിലായിട്ട് ഔട്ട് ഫാനും നൽകിയിട്ടുണ്ട്. ചിമ്മിണിയും കൊടുത്തിട്ടുണ്ട്. സിങ്കിൻ്റെ ആ ഒരു ഭാഗത്ത് അപ്പർ ക്യാബിനറ്റായിട്ട് പാത്രം വെക്കാനുള്ള സ്റ്റാൻഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീടിൻ്റെ മുന്നേ ഉണ്ടായിരുന്ന വർക്ക് ഏരിയ കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു വീടിന് സ്ലാബിൽ കുറേ ഓപ്പൺ ചെയ്യാൻ പറ്റാത്ത ഭാഗങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം ഈ ഒരു കബോർഡ് വെച്ചിട്ട് അടിപൊളിയായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. അതുപോലെ ഈ ഒരു കൗണ്ടർ ടോപ്പിന് മുകളിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് വിരിച്ചിട്ടുള്ളത്. കബോർഡ്സ് എല്ലാം മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കിച്ചണിലെ വാളിലായിട്ട് വൈറ്റിലൊരു യെല്ലോ ലൈന് വരുന്ന ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെ കൂടാതെ മുകളിലായിട്ടും കബോർഡ്സ് നൽകിയിട്ടുണ്ട്. അപ്പർ ക്യാബിനറ്റിന് താഴെയായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. എഴുന്നൂറ് ഇരുന്നൂറ്റി എഴുപതാണ് ഈ ഒരു കിച്ചൻ്റെ സൈസ് വരുന്നത്. ഓരോ ഷെൽഫും ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് കൊടുത്തിട്ടുള്ളതെന്ന്. അതുപോലെ ഈ ഒരു വീട് ഇത്രയും ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള അവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സ് എല്ലാം spoon tray, plate tray, plain tray അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത്രയും സ്റ്റോറേജ് സ്പേസ് കൂടാതെ ഈ ഒരു കിച്ചണിൽ നിന്ന് ഒരു സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റോർ റൂമിനായിട്ട് റെഡിമെയ്ഡ് ഡോറാണ് നൽകിയിട്ടുള്ളത്. നൂറ്റി എഴുപത് ഇരുന്നൂറ്റി മുപ്പത്തി ഏഴാണ് സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത്. സ്ലാബ് വാർത്തിട്ടാണ് സ്റ്റോർ റൂം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു കിച്ചണിൽ കബോർഡ് നൽകിയിട്ടുള്ളത്. ഇവിടെയാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഒരു ഡോറ് വരുന്നത്. രണ്ട് സൈഡിലായിട്ടും ഡോറ് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ഗ്രില്ലാണ് നൽകിയിട്ടുള്ളത്. മറ്റൊരു സൈഡിലായിട്ട് വുഡിൻ്റെ ഡോറാണ് നൽകിയിട്ടുള്ളത്.
ഈ ഒരു ബാക്ക് സൈഡിലോട്ടുള്ള ഡോർ ഓപ്പൺ ചെയ്ത് അവിടെയായിട്ട് ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ആ ഒരു സൈഡിൽ തന്നെയാണ് കിണറൊക്കെ വരുന്നത്. അലക്കാനുള്ള കല്ലും കൂടെ ആ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.